ഹലോ ഹായ്, എല്ലാവർക്കും നമസ്കാരം. Welcome back to Tales of Jay. ഇന്ന് നമ്മൾ ചെയ്യാൻ പോകുന്നത് ഫിഷ് കൊണ്ടുള്ള ഒരു റെസിപ്പിയാണ്.
ഈ റെസിപ്പിക്ക് ഞാൻ പ്രത്യേകിച്ച് പേരൊന്നും എനിക്കറിയില്ല. ഇനി ഞാനായിട്ടൊരു പേര് വെക്കണം ഇതിന്. അപ്പോൾ ഞാൻ ഉദ്ദേശിക്കുന്നത്, ഞാനിങ്ങനെ ആലോചിച്ചപ്പോൾ എനിക്കിങ്ങനെ ഓരോന്നിന്ന് ഫിഷ് കൊണ്ട് എങ്ങനെ ഒരു സ്പെഷ്യലായിട്ടൊരു ഐറ്റം ഉണ്ടാക്കാമെന്ന് ആലോചിച്ചപ്പോൾ കിട്ടിയ ഒരു ടേസ്റ്റിൻ്റെ ആ ഒരു ഉദ്ദേശത്തിൽ ആ ഒരു ടേസ്റ്റൊക്കെ ആലോചിച്ച് അങ്ങനെ ഒരു റെസിപ്പി ഞാനായിട്ട് ചെയ്തെടുക്കുന്നതാണ്. അപ്പോൾ അതുകൊണ്ട് ഞാൻ വിചാരിച്ചു ഇതിനൊരു പേര് ഫിഷ് ബോൾസ് എന്ന് കൊടുക്കാമെന്ന്. അപ്പോൾ നമുക്ക് കാണാം ഫിഷ് ബോൾസിൻ്റെ ഇൻഗ്രീഡിയൻസ് എന്തൊക്കെയാണ്, ഫിഷ് ബോൾസ് ഉണ്ടാക്കാനായിട്ട് ഉപയോഗിക്കുന്ന ഇൻഗ്രീഡിയൻസ്. അപ്പോൾ ഈ ഫിഷ് ബോൾസിന് നമ്മളിവിടെ മെയിനായിട്ട് ഉപയോഗിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ കുറച്ച് കടലമാവാണ്. ഇതിന് പ്രത്യേകിച്ച് ഇപ്പോൾ അളവൊന്നും എടുത്തിട്ടില്ല, കുറച്ചെടുത്ത് വെച്ചിരിക്കുന്നതാണ്. നമ്മളത് ചെയ്തു വരുമ്പോൾ എത്ര വേണോ അതിനനുസരിച്ച് എടുക്കാമെന്നുള്ള ഉദ്ദേശത്തിലാണ് ഇതെടുത്ത് വെച്ചിരിക്കുന്നത്. പിന്നെ ഞാനിവിടെ ഒരു സവാളയും ഒരു മീഡിയം സൈസ് സവാള ഇങ്ങനെ നീളത്തിലിങ്ങനെ അരിഞ്ഞു വെച്ചിട്ടുണ്ട്. അതേപോലെ കുറച്ച് മല്ലിയിലയും അതിൻ്റെ കൂടെ വെച്ചിട്ടുണ്ട്. പിന്നെ ഇത് നമ്മുടെ ഫിഷ് ഫിഷെല്ലാം നല്ലപോലെ വേവിച്ചിട്ട്, അതായത് ഞാൻ ഇഡ്ഡലി പാത്രത്തിൽ വെച്ച് വേവിച്ച് അതിൻ്റെ മുള്ളൊക്കെ കളഞ്ഞ് ഇങ്ങനെ കുറച്ച് ചെറിയ ചെറിയ പീസസ് ആയിട്ട് ഇങ്ങനെ എടുത്ത് വെച്ചിരിക്കുകയാണ്. നല്ലപോലെ ഉപ്പിട്ടിട്ട് മുളക് പൊടി ഉപ്പിട്ട് വേവിച്ചിട്ടുണ്ട് ഈ ഫിഷിൽ. പിന്നെ അത് കഴിഞ്ഞാൽ പിന്നെ നമ്മളിവിടെ ഉപയോഗിക്കുന്നത് കുറച്ച് ചതച്ച വെളുത്തുള്ളി, ഒരേ ഒരു പച്ചമുളകും ചെറുതായി അരിഞ്ഞു വെച്ചിരിക്കുന്നതാണ്. പിന്നെ ഉപ്പ്, പിന്നെ അതിൻ്റെ കൂടെ കുറച്ച് ഈ ബോൾസിനൊന്ന് ഒരു ടൈറ്റ്നെസ്സിന് വേണ്ടിയിട്ട് അല്ലെങ്കിൽ ഒരു പിടുത്തം കിട്ടാനായിട്ട് കുറച്ച് അരിപ്പൊടി ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ മുളക് പൊടി. ഇത്രയൊക്കെയാണ് ഇതിൻ്റെ ഇൻഗ്രീഡിയൻസ്. അപ്പോൾ നമുക്ക് ഈ ഫിഷ് ബോൾസ് ഉണ്ടാക്കാനായിട്ട് ഇതൊക്കെ ഇതെല്ലാം ചേർത്തൊരു മിക്സിങ് റെഡിയാക്കി എടുക്കാം. അതെങ്ങനെയാണെന്ന് കാണാം. അപ്പോൾ ഈ ഫിഷ് ബോൾസ് ഉണ്ടാക്കാനായിട്ട് നമ്മൾ ഈ ഫിഷിനെ ആദ്യം ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുന്നു. ഫിഷെല്ലാം മാറ്റിയതാണ്. ഇനി അഥവാ ഏതെങ്കിലും ചെറിയ സൈസിലുള്ള മുള്ളുകൾ ഉണ്ടെങ്കിൽ അത് നമ്മൾ കഴിക്കുമ്പോൾ ഒന്ന് സൂക്ഷിച്ച് കഴിക്കണം. നമുക്കിതിലേക്ക് ഈ എടുത്തു വെച്ചിരിക്കുന്ന ഈ ചതച്ച വെളുത്തുള്ളിയും ഈ പച്ചമുളകും ചേർത്ത് കൊടുക്കാം. മുളക് പൊടിയും ചേർത്ത് കൊടുക്കുന്നുണ്ട്. ഏകദേശം ഒരു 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 സ്പൂണോളം മുളക് പൊടിയുണ്ട്, അതും ചേർത്ത് കൊടുക്കും. പിന്നെ നമുക്ക് ഈ അരിഞ്ഞു വെച്ചിരിക്കുന്ന ഈ വലിയ ഉള്ളിയും അതേപോലെ ഈ മല്ലിയിലയും ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതൊന്ന് നല്ലപോലെ ഒന്ന് മിക്സ് ചെയ്തെടുക്കാം. ഇതെല്ലാം നല്ലപോലെ മിക്സ് ചെയ്തെടുത്തിട്ട് ഒരുവിധം നല്ലപോലെ മിക്സായി. ഇനി നമുക്ക് ആവശ്യമുള്ള ഈ കടലമാവോ അരിപ്പൊടിയൊക്കെ ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ആവശ്യത്തിന് കുറച്ച് കടലമാവിട്ട് മിക്സ് ചെയ്യാം. വേണോ നോക്കിയിട്ട് അതിനനുസരിച്ച് ആഡ് ചെയ്ത് കൊടുക്കാം. ഓക്കെ, ഇപ്പം ഞാൻ കുറച്ചിടുന്നുണ്ട്. പിന്നെ അതേപോലെ തന്നെ കുറച്ച് അരിപ്പൊടി ഒരു ഒന്ന് രണ്ട് സ്പൂൺ ഇപ്പം മതി. അങ്ങനെ ഇനി കൂടുതൽ വേണമെങ്കിൽ കടലമാവ് മാത്രം നമുക്കിതിനോട് കൂടെ ആഡ് ചെയ്യാം. കുറച്ച് ഉപ്പ് ചേർത്ത് കൊടുക്കാം.
കണ്ടോ, ഇപ്പം നല്ല ടൈറ്റായിട്ടുണ്ട്. ഇനി നമുക്ക് ആവശ്യത്തിനുള്ള വെള്ളം കുറച്ച് കുറച്ചായിട്ട് ഒഴിച്ചു കൊടുക്കാം. കുറച്ച് കുറച്ച് ഒഴിക്കണം. മതി. നല്ല ഒരു ഈ ഒരു നല്ല കട്ടിക്ക് കുഴച്ചെടുത്തിട്ടുണ്ട്. വേണമെങ്കിൽ ഇനി ലൂസാക്കാം, പക്ഷെ എനിക്ക് തോന്നുന്നത് വേണ്ട എന്നാണ്. കാരണം കുറച്ച് നല്ല തിക്കായിരുന്നാൽ അധികം എണ്ണ കുടിക്കില്ല, അതല്ലാതെ നമുക്ക് കുറച്ച് പിടിച്ചിടാനും സൗകര്യം ഉണ്ടാവും. അതുകൊണ്ട് ഈ ഒരു തിക്നെസ് ഇരുന്നോട്ടെ എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കേട്ടോ, ഇപ്പം നമ്മുടെ മിക്സ് റെഡിയായി കഴിഞ്ഞു. ഫിഷ് ബോൾസിനുള്ള മിക്സ് റെഡിയായി കഴിഞ്ഞു. ഇത് നല്ല രീതിയിൽ ഇപ്പോൾ ഇതാ കുഴച്ച് കഴിഞ്ഞു, കുഴച്ചൊക്കെ റെഡിയായി കഴിഞ്ഞു. ഇനി നമുക്ക് വേണമെങ്കിൽ ഒരു അഞ്ച് മിനിറ്റ് റെസ്റ്റ് ചെയ്ത് റെസ്റ്റ് ചെയ്യാൻ വെക്കാം, ഇല്ലെങ്കിൽ ഡയറക്റ്റായിട്ട് ഉണ്ടാക്കിയെടുക്കാം. ഞാനിപ്പോൾ ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. നോക്കാം നമുക്ക് നന്നായി എങ്ങനെയുണ്ട് നമ്മുടെ ഫിഷ് ബോൾസ് എന്ന്. നമുക്കിതുപോലൊരു പാൻ, ഒരു കടായി അടുപ്പിൽ വെച്ച് ഇതിലേക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കാം. സൺഫ്ലവർ ഓയിൽ തന്നെയാണ് ഞാൻ ഉപയോഗിക്കുന്നത് ഫ്രൈ ചെയ്യാനായിട്ട്. നമ്മുടെ എണ്ണ ചൂടായി തുടങ്ങി. ഇനി നമുക്കിനി ഇതുപോലെ ഓരോ ബോൾസ് ആക്കിയിട്ട് ഇട്ടിട്ട് ഒന്ന് ഫ്രൈ ചെയ്തെടുക്കാം. ഫ്ലെയിം ഒന്ന് കുറച്ച് വെക്കണം, കാരണം പെട്ടെന്ന് കരിഞ്ഞു പോകാൻ സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങനെ ഫ്രൈ ചെയ്തെടുക്കുമ്പോൾ നല്ലപോലെ ആ ഫിഷിൻ്റെ സ്മെല്ല് വരുന്നുണ്ട് കേട്ടോ. മീനിൻ്റെ വാസന, മീൻ മണം നന്നായിട്ട് വരുന്നുണ്ട്. ഇത് നമ്മുടെ ബോൾസൊക്കെ റെഡിയായി കഴിഞ്ഞു. ഞാനിത് ആ എണ്ണയിൽ നിന്ന് എടുക്കുകയാണ്. കണ്ടോ, ഒരു തുള്ളി എണ്ണ പോലും കുടിച്ചിട്ടില്ല. വളരെ നല്ല എന്താ പറയുക ഹെൽത്തി ആയിട്ടുള്ള ഐറ്റം തന്നെയാണ്. ഫ്രൈ ആണെന്ന് വിചാരിച്ച് ഒരു എന്താ പറയുക ഒരു ഹെൽത്തിന് ഒരു പ്രോബ്ലം ഉണ്ടാക്കില്ല. നല്ല ഫിഷിൻ്റെ ഫിഷ് കൊണ്ടുള്ള നല്ല ബോൾസ്. ഒന്ന് ചെറുതായി മാറ്റിയിട്ട് ഇങ്ങനെ നീളത്തിലാക്കിയിട്ട് ഒന്നിട്ട് നോക്കാം. ഈ ഒരു ഷേപ്പിൽ കിടന്നിട്ട് ഇതുപോലെ കുറച്ച് ഡിഫറെൻറ്റ് ഷേപ്പിൽ ഞാനിപ്പോൾ അടുത്ത സെറ്റ് ഉണ്ടാക്കുന്നുണ്ട്. ഇതുപോലെ ഇങ്ങനെ ഉണ്ടാക്കിയിട്ട് എല്ലാം കഴിഞ്ഞിട്ട് ഞാനിനി അവസാനം പ്ലേറ്റിൽ കാണിക്കാം. ബോൾസൊക്കെ റെഡിയായി കഴിഞ്ഞു. കണ്ടോ, വളരെ ഈസിയാണ്. ഞാനിത് ഒരു പത്ത് മിനിറ്റ് മാക്സിമം സമയം, പിന്നെ ആ കട്ടിങ്ങിനൊക്കെ കുറച്ച് സമയം എടുക്കുന്നുള്ളൂ. അത് നേരത്തെ നമ്മൾ റെഡിയാക്കി വെച്ചാൽ ഡിന്നറിനോ അല്ലെങ്കിൽ എന്താ പറയുക ലഞ്ചിനോ ഒക്കെ ഈസി ആയിട്ട് വന്ന് ചെയ്തെടുക്കാവുന്ന ഒരു ഡിഷാണിത്. എല്ലാവരും ട്രൈ ചെയ്യണം. പിന്നെ ഞാനിവിടെ ഡിഫറെൻറ്റ് ഷേപ്പിൽ ഇത് ഉണ്ടാക്കിയിട്ടുണ്ട്. ഇത് കണ്ടോ, ഇത് ഇങ്ങനെ ഒരു ഷേപ്പ്, അതായത് ഒരു ഓവൽ ഷേപ്പ് പോലെ. പിന്നെ ഇവിടെ ഇത് ഓരോ ബോൾസ് ആയിട്ട്, പിന്നെ ഇതിങ്ങനെ കുറച്ച് പരന്ന് കട്ട്ലറ്റിൻ്റെ സ്റ്റൈലിൽ ഇങ്ങനെ ഒരു മൂന്ന് ഡിഫറെൻറ്റ് ഷേപ്പിൽ ഞാനിവിടെ ഇത് ഉണ്ടാക്കിയെടുത്തു. വളരെ നന്നായിട്ടുണ്ട്, നല്ല ടേസ്റ്റ്. ഇനിയിപ്പോൾ നമുക്ക് ടേസ്റ്റ് ചെയ്ത് നോക്കാം കാണുമ്പോൾ തന്നെ നല്ല മൊരുമൊരുന്ന് നല്ല ക്രിസ്പി ആയിട്ടുണ്ട്. ഉള്ളിലൊക്കെ നല്ലപോലെ വെന്ത് നമുക്കത് നോക്കാം എങ്ങനെയുണ്ടെന്ന്. അപ്പോൾ ഒന്ന് ടേസ്റ്റ് ചെയ്ത് കഴിഞ്ഞ ശേഷം പിന്നെ ഒരു പ്രത്യേകമായിട്ട് ഒരു കാര്യം കൂടെ എനിക്ക് പറയാനുണ്ട് ഇതിൽ. ഞാനപ്പോൾ ഇതൊന്ന് ടേസ്റ്റ് ചെയ്ത് കാണിച്ചു തരാം. ഇതാ കണ്ടോ, ഉള്ളിലൊക്കെ കണ്ടോ നല്ലപോലെ വെന്തിട്ടുണ്ട്. അതേപോലെ ആ ഓണിയനും മല്ലിയിലയും ഒക്കെ നല്ല ആ കളറോട് കൂടി തന്നെയുണ്ട്. നല്ല നല്ലപോലെ വെന്ത് പാകമായിട്ടുണ്ട്. ഒന്ന് കഴിച്ചു നോക്കട്ടെ. കണ്ടോ, നല്ല മൊരുമൊരിപ്പുണ്ട് പുറത്ത്, അകത്ത് നല്ല സോഫ്റ്റ് ആയിട്ടുണ്ട്. ഇത് നല്ലപോലെ വെന്തിട്ടുണ്ട് അകത്ത്. അപ്പോൾ നമ്മളിതൊന്ന് ഒരു കാര്യം മാത്രം ഓർത്ത് ചെയ്യണം, കാരണം ഉള്ളിലൊക്കെ നല്ലപോലെ വേവാനായിട്ട് കുറച്ച് ഫ്ലെയിം സിമ്മിൽ വെച്ചിട്ട് കുറച്ച് നേരം ഒന്ന് ഫ്രൈ ചെയ്തെടുക്കണം. അപ്പോൾ ഉള്ളു നല്ലപോലെ വെന്ത് കിട്ടും. അത് മാത്രം ഒന്ന് ഓർത്താൽ മതി. അതാണ് എനിക്കിതിൽ പ്രത്യേകമായിട്ട് പറയാനുണ്ടെന്ന് പറഞ്ഞത്. അത് otherwise very nice, very tasty, very easy and simple dish. Okay, എല്ലാവരും ട്രൈ ചെയ്യണം, എന്നിട്ട് അഭിപ്രായം പറയണം. അപ്പോൾ ഈ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ട് കാണുമെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം, സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. ഓക്കെ, ഇനിയൊരു വീഡിയോയുമായി വരുന്നത് വരേക്കും thank you for watching.